നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ത്രിവർണ ഷാൾ അങ്ങോട്ട്, ഒരു താമരപ്പൂ ഇങ്ങോട്ട്. പ്രചാരണത്തിനിടെ കണ്ടുമുട്ടിയ ശശി തരൂരും കുമ്മനം രാജശേഖരനും പരസ്പരം കൈമാറിയത് ഇവയായിരുന്നു. ശത്രുത മത്സരത്തിലാണ്. പ്രചരണത്തിൽ തങ്ങൾ മിത്രങ്ങളാണെന്ന സ്ഥാനാർത്ഥികളുടെ സന്ദേശം പ്രവർത്തകരെയും ആവേശവും ആനന്ദവും കൊള്ളിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന്റെയും ബി ജെ പി സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരന്റെയും പര്യടനം ഇന്നലെ കഴക്കൂട്ടം മണ്ഡലത്തിലായിരുന്നു. ചന്തവിളയിലെത്തിയപ്പോഴേക്കും രണ്ടുപേരുടെ വാഹന വ്യൂഹങ്ങളും നേർക്കുനേരെയായി. പാർട്ടി പ്രവർത്തകർ മുദ്രാവാക്യം വിളിയുടെ ശബ്ദമുയർത്തി. ഇതിനിടെ രണ്ട് സ്ഥാനാർത്ഥികളും മുഖാമുഖം എത്തുകയും ചെയ്തു. അപ്പോൾ രണ്ടുപേരും ചിരിച്ച് അഭിവാദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ അടുത്ത നിമിഷം അപ്രതീക്ഷിതമായി തരൂർ തന്റെ തോളിൽ കിടന്ന ത്രിവർണ ഷാൾ ചുരുട്ടി കുമ്മനത്തിന്റെ വാഹനത്തിലേക്ക് എറിഞ്ഞുകൊടുക്കുകയാണുണ്ടായത്. പകരം തന്റെ കൈവശമുള്ള താമരപ്പൂവ് കുമ്മനം തിരിച്ചെറിഞ്ഞതോടെ ഇരുഭാഗത്തെയും അണികൾക്കും ആവേശമായി. പിന്നാലെ തരൂർ തന്റെ പക്കലുണ്ടായിരുന്ന റോസാപ്പൂവും കുമ്മനത്തിന് എറിഞ്ഞുകൊടുത്തതോടെ രണ്ടുപേരും അണികളും ഇരട്ടി ആവേശത്തിലും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി ദിവാകരന്റെയും തരൂരിന്റെയും വാഹനങ്ങൾ ഇതുപോലെ പ്രചരണ സമയത്ത് അടുത്തെത്തിയപ്പോൾ പരസ്പരം ഹസ്തദാനം നൽകിയിരുന്നു. പോരാട്ടത്തിനോടൊപ്പം തന്നെ വിവാദങ്ങളും വിട്ടൊഴിയാതെ നിൽക്കുകയാണ് മണ്ഡലത്തിൽ. മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് ചൂട് ഉച്ചസ്ഥായി നിൽക്കുന്നതിനിടെയാണ് കോൺഗ്രസ് പാളയത്തിനുള്ളിൽ പ്രവർത്തകർക്കിടയിലെ കല്ലുകടി ആരംഭിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല എന്ന അവസ്ഥ വന്നതോടെ സ്ഥാനാർത്ഥിയായ ശശി തരൂർ തന്നെ കോൺഗ്രസ് നേതൃത്വത്തെ സമീപിച്ചു, പരാതിയും നൽകി. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അട്ടിമറിച്ചത് ആരാണെന്ന് കണ്ടെത്താൻ കെ പി സി സി തീരുമാനിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള ആളുകൾ പ്രചരണങ്ങൾ അട്ടിമറിക്കുകയാണെന്ന ആരോപണങ്ങൾ ഉയരുന്നത്. ഇരു ഗ്രൂപ്പുമായും ബന്ധമുള്ളവരും ഗ്രൂപ്പുകളൊന്നുമില്ലാത്തവരുമായ ചില പ്രവർത്തകരും മറ്റു ചില പ്രമുഖരുമാണ് പ്രവർത്തനത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുന്നത് എന്നുമാണ് ഇതുവരെയുള്ള നിഗമനം. ഇതിന് പിറകിലുള്ളവർ എത്ര ഉന്നതനായാലും നടപടി വരുമെന്ന് നേതൃത്വം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാറശാല, കോവളം, തിരുവനന്തപുരം, നേമം, വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലങ്ങളിലാണ് അട്ടിമറി ശ്രമം നടന്നതെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്താണ് ഇതിന്റെ പിന്നിലെ യഥാർത്ഥ പ്രശ്നമെന്ന് തങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കെ പി സി സി നേതൃത്വം പറയുന്നു. News desk Karma news.